കുട്ടികള് ഭക്ഷണം കഴിക്കാൻ ചെല്ലണമെന്ന് പ്രായമുള്ള ആള്.
പ്രായമുള്ളവർ ആദ്യം ഇരുന്നോട്ടെ. നമുക്ക് വേറൊരു ചടങ്ങ് കൂടെയുണ്ട്. വിഷു ഈദ് പ്രോഗ്രാമിന്റെ സമ്മാനദാനമാണ് ഇനി നടക്കാൻ പോകുന്നത്.
നമ്മുടെ ഈ പരിപാടി തുടരുകയാണ്. ഭക്ഷണം കഴിക്കുന്ന വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ. അപ്പൊ സീനിയറായ കുറച്ച് ആൾക്കാർ പോകുമ്പോൾ നമ്മുടെ ഈ പരിപാടി ഇവിടെ നടക്കുകയാണ്. ഒപ്പം നമ്മുടെ കലാപരിപാടികളുടെ സമ്മാനം.
അദ്ദേഹത്തിന്റെ സഹോദരനുമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ മെയിൻ സംഘാടകനുമായ ഹനീഫ സി ടി അവറുകളാണ് ഈ ചരിത്ര സംഗമത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Thank you. തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് ബാച്ച് പ്രതിനിധികൾ നല്ലൊരു കയ്യടി സമ്മാനിക്കാം. കേരളത്തിനും പുറത്തും അറിയപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ വിവിധ സ്റ്റേറ്റ് നൽകുന്നു. വൺ ടു സെവൻ ബാച്ച് നല്ലൊരു കയ്യടി സമ്മാനിക്കാം അവർക്ക് വേണ്ടിയിട്ട്. Thank you. Shrimati Selma അവർക്ക്, സോറി ശ്രീമതി സെൽമ അവർക്ക് വൺ ടു സെവൻ ബാച്ച് സ്നേഹാദരം നൽകുന്നു.
സുഹൃത്തുക്കളെ, ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ടൊരു ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള ഒരു ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത് ഒരു മണിക്ക്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇങ്ങനെ കുറേ ആൾ പോയിക്കുന്നു. അടിപൊളി സദ്യയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പോൾ കുറേ പേര് സ്ഥലപരിമിതി കാരണം കുറച്ച് പേരാണ് പോയിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളവരിപ്പോൾ പോവും, ഭക്ഷണം കഴിക്കും. കുറേ ആൾക്കാർ ഭക്ഷണം കഴിച്ച് വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി അടുത്ത പരിപാടി ഭക്ഷണത്തോട് ശേഷം ഒരു രണ്ട് മണിക്ക് ശേഷം തുടങ്ങുന്നതാണ്.
ലോ ലോ
നമസ്കാരം,
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ?
സുഖമാണ്.
ഞങ്ങൾ നമ്മളെല്ലാ പരിപാടിയിലും നിങ്ങളുണ്ട്.
എപ്പോഴെത്തി?
അതന്നെ ഞങ്ങൾക്കൊരു.
സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ തന്നെയായിരുന്നു മിക്ക സമയങ്ങളും. ഒരു മൊബൈൽ ഫോണ് വീണ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഉടമസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഈ ഫോൺ വാങ്ങേണ്ടതാണ്. എനിക്കിതിന്റെ ലോക്ക് നമ്പർ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഞാനിത് മറച്ചിരിക്കും.
ഈ ഒരു വേദിയിൽ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ആരംഭിക്കുകയാണ്. അതോടുകൂടി ഈരാറ്റുപുഴ രാജാവ് ചോറ് അതിലോടുകൂടി ഈ സ്കൂളിലെ എല്ലാ ഇന്നത്തെ ദിവസത്തിൽ
ഇവനല്ലേ?
വെറും തീറ്റ മത്സരമാണ്.
അല്ല, അത് വേണം. അത് Always always Muthu vlogs always.
മജില മജില എടി ഓൾവേസ് ചാനൽ എത്ര?
Hello സുഹൃത്തുക്കളെ, ഓർമ്മകളുടെ കടവത്ത് പിന്നെ സ്കൂളിലെ പരിപാടി ഇപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷം രണ്ടാം ഭാഗമാണിത്. അപ്പോൾ ഇതും കൂടി എല്ലാവരും ഫുള്ളായിട്ട് കാണണം. പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി അതിപ്പോൾ ഇനി തുടങ്ങാൻ പോകുന്ന കലാപരിപാടികളാണ്. ഇത് നമ്മളെ കുഞ്ഞ കുഞ്ഞിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്കൂളിൻ്റെ കച്ചവടം ചെയ്തിരുന്ന ഒരു ഉപ്പയാണ്. മൂപ്പരെ കച്ചവടത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടൊരു കുട്ടികളെല്ലാവരും ഒരു കച്ചവടം, അന്നത്തെ കാലത്തുള്ള മിഠായികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണിത്. കുറേ വർഷം, എത്രയോ വർഷം അവിടെ കച്ചവടം ചെയ്തിരുന്ന വീട്, ഉപ്പാൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയുള്ള ഉപ്പയാണ്. കുഞ്ഞിക്കാന്നാണ് എല്ലാവരും വിളിക്കുക. പിന്നെ ഉപ്പാൻ്റെ ഓർമ്മക്കായിട്ടൊരു ഒരു കച്ചവടം ഇവിടെ. അത് ഇത് ഓർമ്മകളുടെ കടവത്ത് എന്നുള്ള അത് ഇതുമാതിരി തന്നെ ഈ ഒരു കച്ചവടം ഓർമ്മ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കച്ചവടമാണ് കുട്ടികളെല്ലാവർക്കും. ഇവിടെ പിന്നെ ചായ കൊടുക്കുന്ന സ്ഥലമാണ്. കുട്ടികളാണ് ചായ വിതരണം ചെയ്യുന്നത്. ഇതിവിടെ രജിസ്ട്രേഷൻ കൗണ്ടറാണ്. ഇവിടെ വരുന്നവരെ പേരും വിവരവും അവർക്കൊരു കാർഡൊക്കെ അവിടെ നിന്ന് അവർ കൊടുക്കും. അപ്പോൾ വരുന്നവരെ കണക്കൊക്കെ അറിയുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവരിവിടെ ഇരിക്കുന്നത്.
നമ്മുടെ പ്രദേശത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരുമ. അടുത്ത ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ വിദേശത്ത് നിന്ന് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്ന, അതുപോലെ തന്നെ നമ്മുടെ പേരും ലോകവും നമ്മളെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, നമ്മൾ വെറുതെ പറയുന്നതല്ല, വസന്ത് ക്ലാപ്പ് ചെയ്യാം.
ആവാനാകുകയാണ്. എന്തായാലും ഈ സ്നേഹാദരവ് എന്തുകൊണ്ടും നമ്മുടെ ഷംസിന് യോജിച്ചതാണ്. നാളിതുവരെയുള്ള പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഈ ഒരു പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് വളരെ അച്ചടക്കത്തോടു കൂടി നമ്മുടെ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പങ്കാളിത്തം ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഷംസിനുള്ള സ്നേഹാദരവാണ്. സ്നേഹം കൊണ്ട് എല്ലാവരും വാരി പൊതിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ശ്വാസം മുട്ടിക്കുകയാണ്. ഈ ഒരു മധുര ഈ ഒരു അഭിമാന നിമിഷത്തെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയ സഹപ്രവർത്തകർ, നമ്മുടെ അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ കൂടെയുണ്ട്. ഏറ്റവും അഭിമാനമായ നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് thank you thank you so much. നല്ലൊരു കൈയ്യടി സമ്മാനിക്കാം. അടുത്തത് രതി വി പി അവർക്കുള്ള സ്നേഹാദരമാണ്. നല്ലൊരു കയ്യടി അവർക്ക് വേണ്ടി സമ്മാനിക്കാം. അടുത്തത് സമ്മാനിക്കാം. Thank you thank you so much, thank you.
അതുപോലെ പ്രിയപ്പെട്ടവരെ,
കയ്യടി അവർക്ക് വേണ്ടി സമ്മാനിക്കാം. അടുത്തതായി ടർഫിൽ ടൂർണമെന്റ് നടത്തിയിരുന്നു, അതിന്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ഫാസിൽ. അടുത്തതായി ബെസ്റ്റ് ടീം കോർഡിനേറ്റർ നൽകുന്നു. Play B sports trophies and mementos Edappal. നല്ലൊരു കയ്യടി സമ്മാനിക്കാം അവർക്ക് വേണ്ടി. Thank you thank you so much. എല്ലാവരും കയ്യൊന്ന് പൊക്കി പിടിക്കുക, എല്ലാവരും കയ്യൊന്ന് പൊക്കി പിടിക്കുക. കൈകൾ ഈ സ്കൂളിനെ മുന്നിൽ മുന്നിലേക്ക് നയിക്കാൻ, ഉയരങ്ങളിലേക്ക് നയിക്കാൻ നമുക്ക് കഴിയട്ടെ. എല്ലാവരും കൈകാത്തുക. Thank you thank you so much. ഈ വിഷയം, ഈ സബ്ജക്ട് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി, ഈ സെഷൻ കൈകാര്യം
ഒരു ചേട്ടൻ വരുന്നുണ്ട്, ഇങ്ങോട്ടാണോ? അല്ല. അപ്പം നമ്മളെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് രണ്ടു മൂന്ന് മാസം മുമ്പ് തന്നെ ഈ തോണി റെഡിയായി നിർത്തിയിരിക്കുന്നത്.
വെളിച്ചം നയിച്ച ആ അധ്യാപകരെ ഞാൻ ഇന്നും ഓർക്കുകയാണ്. ഈ നിമിഷം ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ആ വരി എനിക്ക് പകർന്നു തന്ന അധ്യാപകനാണ്. നന്ദി, നമസ്കാരം.
നെൽപ്പയർ പക്ഷെ ഞാൻ നെൽപ്പറമ്പ് സ്കൂളിൽ നിന്ന് നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തു. അപ്പൊ പിന്നെ ഞാൻ വരുന്നത് അഞ്ചാം ക്ലാസ്സിലേക്ക് ബസ്സിന് ബസ്സിനുള്ള ഞങ്ങൾ വരുമ്പോൾ നെൽപ്പറമ്പ് സ്കൂളിൽ നിന്ന് കയറിയിരിക്കുന്ന ഒറ്റ ക്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ ആ ക്ലാസ് നിറഞ്ഞ് നിൽക്കുകയാണ്. മറ്റുള്ള ക്ലാസ്സിലൊക്കെ കുറേശ്ശെ കുട്ടികൾ. അങ്ങനെ മാഷ് ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ ക്ലാസ് അധ്യാപകനായിട്ട് സുകുമാരൻ മാഷ്. പിന്നെ ഇനി ഒന്നും പറയാനില്ല. പക്ഷെ പ്രിൻ ആറാം ക്ലാസ്സിലെത്തിയപ്പോൾ പിന്നെ പ്രിൻസ് മാഷ് എത്തുന്ന കാര്യമില്ല ക്ലാസ്സാടി അങ്ങനെ ഒരു അത്ഭുതത്തിൽ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പിന്നെ ചിന്തിച്ചെന്താണെന്നറിയോ, സ്കൂൾ തുറക്കണമെന്ന് ചേർക്കാൻ വന്നന്ന് അപ്പൊ പറഞ്ഞ് ഞങ്ങൾക്ക്, അപ്പൊ എന്റെ കൂടെ വന്നവരറിഞ്ഞ് ആടി ഞങ്ങൾക്കും അതില്ലേ, നമുക്കിന്ന് വേറെ കുട്ടികളോട് ചോദിച്ചാ ചോദിച്ചു നോക്കാം. അപ്പൊ എല്ലാ ആർക്കും അത് കിട്ടില്ല. നമ്മൾ ചോദിക്കുന്നത് ചിലർക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ തല ചൊറിഞ്ഞ് എത്ര പിന്നെ ഇനിയിപ്പോ എന്താണ് ചോദിക്കാനുള്ളൊരു വിവരവും ഇല്ല. അവിടെ വന്നിരുന്നു. പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറെ കഴിഞ്ഞിട്ട് ഞങ്ങളെ ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടി നാട് വിട്ടു പോയി എന്ന് പറഞ്ഞ്. അപ്പൊ
ഒരു കളിക്കാൻ വരുന്നൊരു പ്രതീതിയിലായിരുന്നു. സ്കൂൾ എന്നതിലുപരി ഞങ്ങളിവിടെ കൂടുതലും വരുന്നത് സ്കൂൾ വിട്ട് കഴിഞ്ഞാലും വീട്ടിലെത്തി കഴിഞ്ഞാലും ഞങ്ങളിവിടെ തന്നെയാണ്, ഈ സ്കൂൾ തന്നെയാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇങ്ങനെ ഇത് വേലി കെട്ടിയിട്ടാണ്, മതിലൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. വേലി കെട്ടിയിട്ടാണ് ഇതിനെ ഇങ്ങനെ, മതിലിന് പകരം വേലിയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ പൊളിച്ച് കുറച്ചാണ്ട് കഴിഞ്ഞാൽ അതൊക്കെ പൊളിച്ചിട്ട് ഞങ്ങൾ ഈ പുഴയ്ക്ക് ഇറങ്ങല്.
ആ എനിക്ക് പറയാനുള്ളത്, വീട് ഇവിടെ അടുത്തായത് ഭയങ്കര വിഷമമായിരുന്നു. കുറച്ച് ദൂരത്താകണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. എല്ലാവരും നടന്നു വരുന്നത് കാണുമ്പോഴൊക്കെ പെട്ടെന്ന് അടുത്ത വീടായതുകൊണ്ട് പെട്ടെന്ന് ക്ലാസ്സിലെത്തും, തിരിച്ച് വേഗം വീട്ടിലേക്ക് എത്തും. അത്രേ ഉള്ളൂ വിഷമല്ലേ.
Thank you.
ഓർമ്മകൾ അയവിറക്കിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇത് ഒരുക്കിയത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഒരുപാട് പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്നാ ശരി.
ആ വിളിയെ മാനിച്ചുകൊണ്ട് വന്നതാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പഴയ ഓർമ്മകൾ പുതുക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്നുള്ളത് വലിയൊരു പാഠങ്ങളാണ്. വലിയ പാഠങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. സാറ് പറഞ്ഞ പോലെ ലത്തീഫ് സാറും തൊണ്ണൂറ്റി ആറിലല്ലോ ഒന്ന്, അജിത് സാറ് തൊണ്ണൂറ്റാറില്, Ajith sir, Sukumara sir, Latheef sir, ഇവരായിരുന്നു അന്നത്തെ താരങ്ങൾ. മുമ്പ് കവറ് പറഞ്ഞ പോലെ നല്ലൊരു പഠനകാലമായിരുന്നു അത്. പഠിക്കാൻ വളരെ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Thank you, thank you.
വിതരണം ആരംഭിച്ചിരിക്കുന്നത് ഓരോ ഘട്ടമായിട്ടാണ് ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അധ്യാപകര്, പ്രായമായ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും അവിടെ പോയിട്ട് ഭക്ഷണം ഓരോ വളരെ വിപുലമായ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുപത്തൊന്ന്.
പിന്നെ വീട്ടിൽ ചെന്നാലാണെങ്കിലോ അവരെ അടി നല്ല കിട്ടും ചെയ്യും. അത് കാരണം ഇന്നിപ്പോ ഞാൻ എന്തായാലും എനിക്ക് അവരെ രണ്ടാളും ഭയങ്കര പേടിയാണ്. എന്നെങ്കിലും ഒരു ദിവസം പഠിപ്പിക്കാതിരിക്കുള്ളൂ. അന്നാണെങ്കിൽ നല്ല അടിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മാഷന്മാര് വരരുത്, ടീച്ചർമാര് വരരുത് എന്ന് പ്രാർത്ഥിക്കണ പോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഈശ്വരാ അന്ന് കുട്ടിയച്ചന്മാര് പഠിപ്പിക്കാൻ വരരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുക. ഒരടിക്ക് ചിലപ്പോ മൂത്രം പോകും, അത്രയും വലിയ അടിയാവും അടിക്കുക. ആ അടിയുടെ ചൂട് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇത്രയും നിലയിലെത്തിയത്.
മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന രാമലി.
ടീച്ചറോട് എത്തിയിട്ടുണ്ട്. ആദ്യം പറയുന്നത് ഇന്നത്തെ നമ്മുടെ ഉച്ചഭക്ഷണത്തെ കുറിച്ചാണ്. അപ്പൊ ഉച്ചഭക്ഷണം ആദ്യം ബാച്ച് കഴിച്ച ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ടീച്ചർ ഭക്ഷണത്തെ കുറിച്ച് പറയും.
മനുഷ്യർക്ക് ആദ്യം വേണ്ടത് ഭക്ഷണമല്ലേ? അത് കിട്ടാഞ്ഞാൽ പിന്നെ ഒന്നും ഒന്നും കിട്ടിയിട്ടും കാര്യമില്ല. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്തായില്ലേ എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഭക്ഷണം, നല്ലൊരു സദ്യ കഴിച്ചിട്ടാണ് ഞാൻ വരുന്നത്. നല്ല പായസവും നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സദ്യയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
നിങ്ങൾക്കത് അറിയുമെന്ന് തോന്നില്ല. ഞാൻ നാൽപ്പത്താറിൽ മൂന്നാം ക്ലാസ്സിലാണ് ഇവിടെ പഠിച്ചത്, കാട്ടിലപ്പോളിൽ നിന്ന് വന്നിട്ട്. അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി വന്ദേ മാതരം എന്ന് പാടി റോഡിൽ കൂടി നടക്കുന്ന കാലഘട്ടമാണ്. അന്ന് ഞങ്ങൾ കൊടി പിടിച്ചുകൊണ്ട് റോഡ് കൂടി നടന്നു. അതിനുശേഷം ഞങ്ങൾ സ്കൂൾ പഠനത്തിന്
ദിവസം ശൈല ടീച്ചറുടെ ക്ലാസ്സിലേക്ക് പ്രകാശ മാഷ് മാറി മാറ്റി. അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞതറിയോ? എനിക്ക് ആ കൊച്ചിനെ വേണ്ട, എനിക്ക് ആ കൊച്ചിനെ വേണ്ട എന്ന്.
എന്റെ വികൃതി കൊണ്ട്.
അപ്പൊ മനസ്സിലായല്ലോ. പക്ഷെ അന്നവൻ വികൃതി എന്ത് കാണിച്ചാലും ഈ സ്കൂളിൽ നല്ല ഒരു കുട്ടി സമ്പത്ത് സമ്മാനിച്ചിട്ടാണ് അവൻ പോയിരിക്കുന്നത്. അഞ്ച് കുട്ടികൾ ഇവിടെ പഠിച്ചു. അതൊരു നല്ലൊരു കയ്യടി കൊടുത്ത എല്ലാവരും. അത് ഒരുവിധ ആൾക്കാർക്ക് പറ്റാത്ത കാര്യമല്ലേ?